കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നതേ എൻ്റെ സർക്കാർ മാവിൻ്റെ അടുത്താണ്. ഈ സർക്കാർ മാവിന് കുറേയധികം കഥകൾ പറയാനുണ്ട്. അത് ഫസ്റ്റ് കഥ എന്ന് പറയുന്നത് ഞാനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാരണം ഈ മാവാണ് എന്നെ എൻ്റെ ജീവിതത്തിൽ നാടൻ മാവ് സംരക്ഷകനായിട്ട് മാറ്റാനുള്ള കേന്ദ്രബിന്ദു. ഈ മാവ് ഭൂമിയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനൊരിക്കലും ഇത്രയും ഒരു മാവ് സ്നേഹിയായിട്ട് മാറുകയില്ല. കാരണം ഈ മാവ് വെട്ടിപ്പോയതിൻ്റെ ഒരു കഥയാണ് നിങ്ങ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്കൊരു അഞ്ചോ എട്ടോ വയസ്സുള്ളപ്പോഴാണ് ഈ മാവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ വീടിൻ്റെ ഞങ്ങൾ ഞങ്ങളുടെ വീട് നമ്മുടെ റോട്ടിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് നീങ്ങിയിട്ടാണ് എൻ്റെ തറവാട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പറമ്പിൽ മാത്രം കളിച്ച് വളർന്ന ഒരു അഞ്ച് വയസ്സ് വരെ അല്ലെങ്കിൽ സ്കൂളിൽ പോ പോകുന്നവരെയൊക്കെ ആ പറമ്പിൽ മാത്രമാണ് കളിച്ച് വളർന്നിരുന്നത്. അത് കഴിഞ്ഞ് സ്കൂൾ കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോഴാണ് അല്ല തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ പറമ്പിന് പുറത്തേക്ക് വരുന്നത്. ആ പറമ്പിൻ്റെ പുറത്ത് ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നൊരു മാവാണ് ഈ സർക്കാർ മാവെന്ന് പറയുന്നത്. ഇത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ നിന്നുകൊണ്ടാണ് ഇതിനെ സർക്കാർ മാവെന്ന് വിളിച്ചത്. പക്ഷെ അവിടെ അഞ്ചെട്ട് മാവുകൾ വേറെ ഉണ്ടായിരുന്നു. ഇതിനൊന്നിനും സർക്കാർ മാവെന്ന് വിളിച്ചില്ല. ഇതിനെ മാത്രമാണ് സർക്കാർ മാവെന്ന് വിളിച്ചത്. കാരണം ഇതിൻ്റെ സ്വാദ് ഇതിൻ്റെ സ്വാദ് എന്ന് പറയുന്നത് ഇതിന് ഭയങ്കര കട്ടിയാണ് ഇതിൻ്റെ തൊലിക്ക്. പക്ഷെ അതേപോലെ മൃദുലതയും അതേപോലെ സ്വ എന്താ പറയുക വെണ്ണ പോലെ നമുക്ക് കടിച്ചെടുക്കാൻ പറ്റും. അത് ഞാൻ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. അത്ര ടേസ്റ്റായിരുന്നു ഈ മാവിനെ. ഒരു ഇതിൻ്റെ പ്രത്യേക തരത്തിലാണ് അത് പൂത്തിരുന്നത്. അതായത് ഒരു വർഷം ഇതിൻ്റെ ഒരു സൈഡ് പൂക്കും, വലത്തേ ഭാഗം പൂക്കുന്ന വെച്ചാൽ ഒരു ഭാഗം ഇടത്തെ, അടുത്ത വർഷം ഇടത്തെ ഭാഗം പൂക്കും. മൂന്നാമത്തെ വർഷം ഇത് മുഴുവനായിട്ട് പൂക്കും, കണ്ടമാനം പൂക്കും. ലാ നാലാമത്തെ വർഷമാകുമ്പോൾ ഇതിന് ഒറ്റ മാങ്ങയുണ്ട്. വളരെ തുച്ഛമായിട്ട് ഒന്നോ രണ്ടോ കൊലകൾ, അത് അത്രയും പത്തും രണ്ടായിരം മൂവായിരം മാങ്ങ ഉണ്ടാവുന്നിടത്ത് ഒരു കൊല രണ്ട് കൊല അത്രയും മാങ്ങായിട്ട് ഇത് നാലാമത്തെ കൊല്ലം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൽ തന്നെ. ഈ മുഴുവനായിട്ട് പൂക്കണ കൊല്ലം ഇതിൻ്റെ മാങ്ങ ആർക്കും കിട്ടില്ല. കാരണം ഇത് മുഴുവൻ വന്നിട്ട് കരാറെടുത്തിട്ട് ആൾക്കാർ വന്ന് പറിച്ചു കൊണ്ടുപോകും, പച്ചിലനെ പറിച്ചു കൊണ്ടുപോകും. അത്രയും ഉണ്ടാവും. നമുക്ക് തന്നെ സങ്കടം, നമുക്കൊന്നും പഴുത്തൊന്നും കിട്ടൂല. ആ പച്ചയിൽ തന്നെ ഇത് കണ്ണിമാങ്ങ പരുവത്തിൽ അല്ലെങ്കിൽ മീൻകറി ആ ആ ഒരു സമയത്ത് അത് വന്നിട്ട് പറിച്ചു കൊണ്ട് പോകാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇരിക്കണ സമയത്ത് പിന്നെ രണ്ട് സൈഡ് ഉണ്ടാവുന്ന സമയത്ത് രണ്ട് സൈഡിൽ ഓരോ വീട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ അവർ രണ്ട് വീട്ടുകാരുടെയും ബന്ധുക്കൾ ബോംബെയിലുണ്ട്. അവരപ്പോൾ ആ സമയത്ത് ഇവിടെ വരും, നമ്മുടെ നാട്ടിൽ വരും. ഇഷ്ടം പോലെ പിള്ളേരാണ്. അത് ഞങ്ങളുടെ നാട്ടിലെ പിള്ളേരുമുണ്ട്, ഇവരെ നാട്ടിലെ പിള്ളേർ, ഇവരെ വീട്ടിലെ പിള്ളേരുമുണ്ട്. എല്ലാം കൂടിയിട്ട് ഇതിന് കടിപിടിയാണ്. ആ കടിപിടി സമയത്ത് നമുക്കിത് കിട്ടില്ല ഈ സാധനത്തിന് വേണ്ടിയിട്ട്. ഒരെണ്ണം രണ്ടെണ്ണം ആഴ്ചയിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടിയാൽ അതിൽ നമുക്കിത് കിട്ടുള്ളൂ. അതേപോലെ റയർ, അതായത് എന്താ പറയുക, ഒരു അമൃത് കിട്ടുന്ന പോലെയാണ് ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ ഈ മാവ് എൻ്റെ വീട്ടിലുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ട് ഓടിയെത്താം. വളരെ ചുരുക്കം പേർക്ക് അറിയുള്ളൂ എൻ്റെ വീട്ടിൽ മാവുണ്ടെന്നുള്ളത്. കാരണം ഞാൻ അങ്ങനെ ഈ അടിപിടിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഒരു എനിക്കൊരു ദിവസം ഒരു മാമ്പഴം നടന്നു വരുമ്പോൾ കിട്ടുകയാണ്. അത് എൻ്റെ പ്ലസ് ടു ആ സം പ്രീ ഡിഗ്രി ആയിരുന്നു ആ സമയത്താണ് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാനിത് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലിത് കഴിച്ചിട്ട് ഞാൻ കൊണ്ട് കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചിന്തിക്കുകയാണ്, ഇത് എൻ്റെ വീട്ടിലുണ്ടായ എന്താ കുഴപ്പം, ഏഹ് അവരെ വീട്ടിൽ മാത്രമല്ലല്ലോ, അവരെ സ്ഥലത്ത് മാത്രമല്ല, നമുക്കും കൂടി ഇഷ്ടം പോലെ കഴിച്ചുകൂടെ, ഒരു അഞ്ച് പത്ത് വർഷം കഴിഞ്ഞ് നമുക്ക് കഴിച്ചുകൂടാ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനൊക്കെ ഇനി എന്ന് കഴിക്കാനാണത്, ഇതൊന്നും എനിക്ക് കഴിക്കണം, പത്ത് നാൽപ്പത് വർഷമാവെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് എട്ടാം വർഷത്തിൽ കാച്ചു കൂട്ടാ. അത് പോട്ടെ. അങ്ങനെ ഇത് ഇവിടെ കൊണ്ട് നട്ടു. ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ മരത്തിൻ്റെ താഴെ ഇതിലൊരു ഞാൻ പറഞ്ഞ രണ്ട് വീട്ടുകാരില്ലേ, അതിലത്തെ ഒരു ചേച്ചിനെ ചേച്ചിക്ക് അവിടുത്തെ ഒരു സ്ഥലം കൊടുത്തു. ആ മാവിൻ്റെ താഴെയുള്ളൊരു സ്ഥലം, അത് അവരുടെ സ്വന്തം സ്ഥലം, മാവ് നിൽക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്ത്. പക്ഷേ അതിൻ്റെ ഒരു വലിയൊരു കൊമ്പ് ഇവരെ പറമ്പിലേക്ക് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ആ കൊമ്പ് കാരണം ഇവർ പറഞ്ഞ കംപ്ലൈൻറ്റ് കൊടുത്തു, ഞങ്ങൾക്ക് പേടിയാണ്, പേടിയോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു മാവായിരുന്നു. പിടിച്ചാലും ഒരു മൂന്ന് പേര് നാല് പേര് പിടിച്ചാലും വട്ടെത്തുള്ളൂ, അത്രയും വണ്ണുള്ള മാവായിരുന്നു അത്. അങ്ങനെ ഇവർ അതിനെ മുറിപ്പിച്ചു, ആ മാവിനെ മുറിപ്പിച്ചു. മുറിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ആർക്കില്ലാത്ത വിഷമം എനിക്കുണ്ടായി. കാരണം ഞാൻ ഇതിന് വേണ്ടിയിട്ട് അത്രയും ആഗ്രഹിച്ചൊരു മാവാണ്. പിന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, അന്ന് ഈ പോളി എംബ്രോണിക്കും മോണോ എംബ്രോണിക്കും നമുക്കറിയില്ല, ഇത് പോളിയാണോ മോണയാണോ ഒന്നും അറിയില്ല. അങ്ങനെ ഈ മാവ് വളരെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, ഇത് മാങ്ങ ഉണ്ടാവില്ല, ഇതിൻ്റെ നിനക്ക് സെയിം മാങ്ങ കിട്ടൂല, ഉണ്ടായത് തന്നെ മാങ്ങ സെയിം കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ഭയങ്കര ടെൻഷനായി. ഞാനിങ്ങനെ നാടായി നാട് മുഴുവൻ തപ്പാൻ തുടങ്ങി മാവുകളെ, ഈ ഒരു മാവ് എവിടെയെങ്കിലും ഉണ്ടെന്നുള്ളത്. അതായത് നമ്മൾക്ക് അന്ന് വലിയ യാത്രകളൊന്നുമില്ല, നമ്മൾ മാമൻ്റെ വീട്ടിൽ പോവും, അമ്മമാരുടെ വീട്ടിൽ പോവും, ആ സമയത്തൊക്കെയാണ് തപ്പൽ തുടങ്ങുന്നത്. പിന്നെ കുറച്ച് കുറച്ച് എപ്പോഴും മനസ്സിൽ ഇതാ ഇതാണ്. പിന്നെ പല കൂട്ടുകാരുടെ വീട്ടിൽ പോവും, ആ സമയത്തൊക്കെ ഈ മാവിനെ തപ്പും, എവിടെയും കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ ഒരു എട്ട് വർഷം എടുത്ത് ഈ മാവ് കായ്ക്കാനായിട്ട്. അച്ഛൻ പറഞ്ഞ പോലെ നാൽപ്പതൊന്നും എടുത്തില്ല, എട്ട് വർഷം എടുത്തു. എട്ട് വർഷം കഴിഞ്ഞപ്പോൾ ഈ മാവ് കായ്ച്ചു, സെയിം ഈ സാധനം ഉണ്ടായി. അങ്ങനെ ഈ മാവ് എൻ്റെ വീട്ടിൽ മാത്രമായിട്ട്, പിന്നെ ഈ മാവ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഇത് എൻ്റെ വീട്ടിൽ മാത്രമായിട്ട് ഇത് അവശേഷിക്കുകയാണ്. ഇത് പോളിഎംബ്രോണിക്കാണ്. ഇതിൻ്റെ വിത്തുകൾ ഞാൻ കുറേ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇതുണ്ടായി വന്നിട്ടുണ്ടാവും. എൻ്റെ പാപ്പന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ചെറിയച്ഛന്. അപ്പോൾ അദ്ദേഹം ഇത് ഞങ്ങളുടെ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നട്ട് വളർത്തി വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒന്ന് രണ്ട് മാവ് ആ പറമ്പിലുണ്ട്, രണ്ട് മാവോ മൂന്ന് മാവോ അവിടെ വള വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ഈ മാവിനെ നമ്മൾ സംരക്ഷിച്ചെടുത്ത കഥയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്കിതിൻ്റെ എന്താ പറയുക, ടേസ്റ്റ് ഒന്ന്, ഇതൊരു നൊസ്റ്റാൾജിയ മാമ്പഴം കൂടിയാണ്. നൊസ്റ്റാൾജിയ മാത്രമല്ല, ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഇന്നലെ ഞാൻ ഈ മാമ്പഴം ഒരാൾക്ക് കഴിക്കാൻ കൊടുത്തു. നമ്മുടെ ഗ്രൂപ്പിലത്തെ രഞ്ജു ബായ് എന്ന് പറഞ്ഞിട്ട് ഗൾഫിലെ ഒരാളാണ്. അപ്പോൾ ആൾക്ക് ഞാൻ ആൾ നാട്ടിൽ വന്നപ്പോൾ ഓടി എൻ്റെ അടുത്ത് കാണാൻ വന്നു. അപ്പോൾ എന്നെ കഴിക്കാൻ കൊടുത്തു. അത് പിടിക്കേണ്ടതായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. കാരണം കഴിച്ച് കഴിഞ്ഞിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞത് ഇതേപോലെ സോഫ്റ്റായിട്ട് കടിച്ച് കഴിക്കാവുന്നൊരു മാമ്പഴം അദ്ദേഹം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. അത് ഞാനിത് കടിച്ച് കഴിക്കുമ്പോൾ മനസ്സിലാവും. വെണ്ണ പോലെ എടുത്ത് നമ്മളിങ്ങനെ കടിച്ച് തൊലി ഇങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ട് തൊലി ഇങ്ങനെ കടിച്ച് മുറിച്ചൊന്നും കഴിക്കണ്ട, അത് അലിഞ്ഞ് അലിഞ്ഞ് പോണ അലിഞ്ഞലിഞ്ഞ് പോണ പോലെയാണ് പോകും. സാധാ ഒരു മാങ്ങ കഷ്ണം കഴിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഇത്. അത്ര രുചിയാണ്. എനിക്ക് ഈ മാമ്പഴം എന്ത് കഴിച്ചാൽ മതിയാവില്ല. തൊലി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ മാമ്പഴം നൂറെ നൂറ് നിൽക്കും. അതേപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിന്. അമ്മ ഒന്നും പറയില്ല. സ്വല്പം നാരുണ്ട് കേട്ടോ. ഈ നാര് ഒന്നിനും വിഷയമല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത് സർക്കാർ മാമ്പഴം തന്നെയാണ് അറിയപ്പെടുന്നത്. ഞാനിനി ഇതിനെ ഔദ്യോഗികമായിട്ട് സർക്കാരിന് നാമകരണം ചെയ്തിരിക്കുകയാണ്. കാരണം അത്രയും ടേസ്റ്റാണ്. ഒരു റോട്ടിൽ നിൽക്കുന്ന മാവിനും ഈ ഒരു ടേസ്റ്റ് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതാണിപ്പം എൻ്റെ സർക്കാർ മാമ്പഴം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ മാമ്പഴപ്രേമിയാക്കിയ ഈ ആശാൻ, ഈ ആശാൻ ഇല്ലായിരുന്നെങ്കിൽ ഗോൾഡൻ പൊന്നൂസോ റെഡ് പൊന്നൂസോ ദുക്രാനോ ഇതൊന്നും പുറത്തേക്ക് വരില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പ് വഴി പുറത്തേക്ക് വരാൻ കാരണം ഈ ഒരു ആശാനാണ്. ഈ ആശാൻ ഇല്ലായിരുന്നെങ്കിൽ നാടൻമാവ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാവില്ലായിരുന്നു. മനസ്സിലായി? നാടൻമാവ് ഗ്രൂപ്പിന് കാരണക്കാരനായ ഈ ആശാനെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ ആര് ആരെ കാണിച്ചു തന്നിട്ടാണ് കാര്യം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഒരു നന്ദി കൂടി പറയുകയാണ്. കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യാം. നല്ല കഷ്ടപ്പാടുണ്ട് മാവ് മാവുവേട്ട നടത്താനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഗ്രൂപ്പൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ബാക്കിയുള്ള പിന്തുണകളും ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.